നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹൂതികളെ പറപ്പിച്ച് ഇസ്രയേൽ. തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം. കഴിഞ്ഞ ദിവസം ടെല്ലവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനുശേഷം യമൻ മണ്ണിൽ ആദ്യമായാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തികേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. സമീപ മാസങ്ങളിൽ ഇസ്രയേലിനെതിരെ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. തുറമുഖത്തും പ്രാദേശിക ഇലക്ട്രിസിറ്റി കമ്പനിയിലും എണ്ണ, ഡീസൽ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയുമുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും അനേകം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തുറമുഖത്ത് വൻ തീപിടുത്തമുണ്ടായി എന്നും വൈദ്യുതി തടസ്സം വ്യാപകമാണെന്നുമാണ് റിപ്പോർട്ട്. തുറമുഖം, പവർ സ്റ്റേഷൻ, ഇന്ധന ടാങ്ക് എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി യഹ്യ സാരി കുറ്റപ്പെടുത്തി. ഇസ്രയേലി ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തതായി യമനിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും പറഞ്ഞു. എന്നാൽ കൂടുതൽ വിശദവിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഇറാനാണെന്ന് അനലിസ്റ്റുകളും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പണ്ടുമുതൽ തന്നെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് ടെഹ്റാൻ നിഷേധിക്കുന്നുമുണ്ട്. ഇറാനിൽ നിന്ന് യമനിലെ ഹൂതി നിയന്ത്രണ പ്രദേശത്തേക്ക് റൈഫിളുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളുമായി പോകുന്ന നിരവധി കപ്പലുകൾ US നാവികസേന തടഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആയുധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹൂതികൾക്ക് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും ആത്മഹത്യാ ഡ്രോണുകളുമുണ്ട്. ഇവയെല്ലാം തെക്കൻ ഇസ്രയേലിലേക്ക് എത്താൻ പ്രാപ്തവുമാണ്. ഹൂതികൾ തലസ്ഥാനമായ സന, സൗദി അറേബ്യയോട് ചേർന്നുള്ള പടിഞ്ഞാറൻ, വടക്കൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ യമനിലെ മിക്ക ഭാഗങ്ങളും നിയന്ത്രിക്കുന്ന ഒരു സായുധ സംഘമാണ്. 1990കളിൽ ഉയർന്നുവന്ന ഹൂത്തികൾ 2014-ൽ യമൻ സർക്കാരിനെതിരെ കലാപം നടത്തിയാണ് ശക്തി അറിയിച്ചത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിനെതിരെ ഇറാന്റെ പിന്തുണയോടെ ഈ സംഘം വർഷങ്ങളായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. യമൻ സംഘം വിക്ഷേപിച്ച drone United States Embassy branch ഓഫീസിൽ നിന്ന് 100 മീറ്റർ അകലെയുള്ള സെൻട്രൽ ടെൽ അവീവിലെ ഒരു കെട്ടിടത്തിൽ പതിച്ചിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രത്യാക്രമണമായി യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും ഉൾപ്പെടെ ഒരു ഡസൻ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് യമനിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് സൈനിക നടപടികളെക്കുറിച്ച് IDF ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലോങ് റേഞ്ച് സ്ട്രൈക്കുകളിൽ ഇസ്രയേലിൽ നിന്ന് 1050 മൈൽ, അതായത് 1700 കിലോമീറ്റർ പിന്നിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഹൂതികൾക്ക് ഇറാൻ നൽകുന്ന മാരകായുധങ്ങൾക്കുള്ള പ്രവേശന കേന്ദ്രമാണ് ഹൊദൈദ തുറമുഖം എന്നതിനാലാണ് ഇസ്രയേൽ തുറമുഖം തകർത്തത് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതായാണ് ഇസ്രയേലിൽ നിന്നുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ നീണ്ട കൈ എത്താത്ത ഒരു സ്ഥലവും ഇല്ല എന്ന് നമ്മുടെ ശത്രുക്കൾക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ് നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞത്. യമനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം മേഖലയിലെ നിലവിലെ സംഘർഷം കൂടുതൽ വഷളാക്കുന്നുവെന്നും യമനിലെ ഏറ്റവും പുതിയ സൈനിക സംഭവവികാസങ്ങൾ വളരെ ഉത്കണ്ഠയോടെ തന്നെയാണ് കാണുന്നതെന്നും സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇതേസമയം ഇസ്രയേൽ സൈന്യം ഗാസയ്ക്കുള്ളിൽ പ്രവർത്തനം തുടരുകയാണെന്ന് IDF അറിയിച്ചു. റാഫ മേഖലയിൽ ഇസ്രയേൽ സേന റെഡി ടു ഫയർ മോർട്ടാർ ഷെല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. താലാൽ സുൽത്താന്റെ പ്രദേശത്ത് ടണൽ ഷാഫ്റ്റുകളും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള ഭൂഗർഭ തുരങ്കങ്ങളും സൈന്യം കണ്ടെത്തുകയും പൊളിച്ചുമാറ്റുകയും ചെയ്തതായി IDF അറിയിച്ചു. ഇതേ തുടർന്ന് സെൻട്രൽ ഗാസ മുനമ്പിൽ IDF സൈന്യം വിവിധതരം ആയുധങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനുശേഷം ഗാസയിൽ കുറഞ്ഞത് 38,983 പേർ കൊല്ലപ്പെടുകയും 89,727 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസിന്റെ ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ 300-ലധികം സൈനികർ ഉൾപ്പെടെ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ കണക്കാക്കുന്നുണ്ട്. ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനുശേഷം 326 സൈനികരും കൊല്ലപ്പെട്ടതായി IDF പറയുന്നു. Malayalivartha Inside.